രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ഫാമിലി വെഡിംഗ് സെന്റർ മലബാർ ഗോൾഡും സംയുക്തമായി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ ഫാമിലി വെഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ്, ഫാമിലി വെഡിംഗ് centre manager director Abdul Bari, Malabar gold and diamond showroom manager Naushad, assistant director Ashil എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ രാജ്യസ്നേഹവും മതസൗഹാർദ്ദവും കൂട്ടിയുറപ്പിക്കണമെന്നും രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും ഫാമിലി വെഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് ഓർമ്മപ്പെടുത്തി.
പതിനായിരക്കണക്കിന് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ത്യാഗോജ്ജലമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഇന്ന് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവശ്വാസം നമ്മളിവിടെ നിലനിർത്തേണ്ടതാണ്. ഈ രാജ്യത്തിനെ വിദേശാധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. രാജ്യം സ്വാതന്ത്ര്യമാകുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഭക്ഷണമില്ല, വസ്ത്രമില്ല, കിടപ്പാടമില്ലാത്ത ഒരു രാജ്യത്തിനെ ഉയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ ഭരണാധികാരിയും നമ്മുടെ ഏറ്റവും നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയെ നിലനിർത്തേണ്ടത്, ഈ ഭരണഘടനയ്ക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ദുശക്തികളെയും നമ്മൾ തിരിച്ചറിയുകയും
നമ്മളെ ഏറ്റവും സന്തോഷിക്കുന്ന ഈ സമയത്തും നമ്മളെ കേരളത്തിൻ്റെ വയനാട് ജില്ലയിലെ പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ടവരെ ഓർക്കാതെ നമുക്ക് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ കഴിയാത്ത ഈ വേദനിക്കുന്ന ഈ സമയത്തും നമ്മൾ അവരെയെല്ലാം ഓർത്തുകൊണ്ട് ഇനിയും ഒരു ദുരന്തം നമ്മളിൽ ഏൽക്കരുതേ എന്ന് പ്രാർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ത്തിനെതിരെ ഇന്ത്യയുടെ പോരാളികൾ നേടിയ ഈ സ്വാതന്ത്ര്യം നമ്മൾ ഇന്ന് 78-ാം സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുകയാണ്. ഇന്ത്യയിൽ വ്യത്യസ്തങ്ങളായ മതങ്ങൾ, രാഷ്ട്രീയങ്ങൾ, വർഗങ്ങൾ എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഈ നമ്മുടെ ഇന്ത്യയിൽ ഒരു മതേതരത്വ രാഷ്ട്രമായി ഇന്ത്യയെ വളർത്താൻ സഹായിച്ചിട്ടുള്ളത് ഗാന്ധിജിയും അതുപോലെ തന്നെ നെഹ്റുവും.
ഫാമിലി വെഡിംഗ് സെന്ററിൽ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് ഫാമിലി മെമ്പേഴ്സിനായി ക്വിസ് പ്രോഗ്രാം നടത്തി. പ്രോഗ്രാമിൽ 15-ഓളം മെമ്പേഴ്സിന് പ്രോത്സാഹന സമ്മാനം ലഭിച്ചു. അതോടൊപ്പം ഫാമിലിയുടെ കസ്റ്റമേഴ്സിനായി ക്വിസ് പ്രോഗ്രാം രാവിലെ 10 മുതൽ രാത്രി 9 മണിവരെ ഷോറൂമിൽ നടന്നു. പരിപാടിയിൽ ഫാമിലി ജനറൽ മാനേജർ സൈബത്ത് KV, assistant general manager Ashraf K, showroom manager Ramees, HR Ajal എന്നിവർ ആശംസകൾ അറിയിച്ചു.